ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന വലിഅസാതീദിന വലിമുസന്നിഫി ഹാദൽ കിതാബി വലിജമീഇൽ മുഅ്മിനീൻ. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വഇദാ ജമാഅത, നീ ജമ്മാക്കിയാൽ, അൽ ഇസ്മൽ വാഹിദ, മുഫ്രദായൊരു ഇസ്മിനെ, വ കാന, അതാവുകയും ചെയ്തു, മർഫുവാൻ, റഫാക്കപ്പെട്ടതാവുകയും ചെയ്തു. മർഫുവായ ഒരു ഇസ്മിനെ ജമ്മായിട്ട് ഉപയോഗിക്കേണ്ടി വന്നാൽ, തസ്നിയായിട്ട് ഉപയോഗിക്കേണ്ടി വന്നാലുള്ളതാണ് ഇതിൻ്റെ മുമ്പ് പറഞ്ഞത്. ജമ്മായിട്ട് ഉപയോഗിക്കേണ്ടി വന്നാൽ സിത്ത, നീ വർദ്ധിപ്പിച്ചോ. സാദ സാദ സാധു സാദത്ത് സാദത്ത സിദ്ന, സിത്ത, നീ വർദ്ധിപ്പിച്ചോ. ഫി ആഖിരിഹി, അതിൻ്റെ അവസാനം, വാവൻ വ നൂനൻ, വാവും നൂനും വർദ്ധിപ്പിച്ചോ. മഫ്തൂഹത്തൻ, ഫത്ഹാക്കപ്പെട്ട നൂന്. അങ്ങനെ തഖൂലു, നീ പറഞ്ഞ, ഫി ജംഇ മുസ്ലിമിൻ, മുസ്ലിം എന്ന പദത്തിൻ്റെ ജമ്മിൽ മുസ്ലിമൂന എന്ന് പറഞ്ഞ മുസ്ലിം കഴിഞ്ഞ് വാവും നൂനും വന്നു. വഫി മുഅ്മിനിൻ, മുഅ്മിനിൽ ജമ്മാക്കുമ്പോൾ മുഅ്മിനൂന എന്നും പറഞ്ഞോ. വ അലാമത്തു റഫ്ഇ, റഫിൻ്റെ അടയാളം, ഫീഹിമ, ഇത് രണ്ടിലും, ഈ മുസ്ലിമൂന മുഅ്മിനൂന, അൽ വാവു വാവാണ്. വഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ. ഉലായിക അവർ, ഹും അവർ തന്നെ, അൽ മുഅ്മിനൂന മുഅ്മിനീങ്ങളാണ്, അവർ മാത്രമാണ് യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങൾ. അപ്പൊ മുഅ്മിനൂന എന്ന് വാവുകൊണ്ട് റഫ് ചെയ്തു, ഖബറാണല്ലോ. വ ഇൻ കാന, ഇനി ആ ഇസ്മ മൻസൂബൻ, മൻസൂബാണെങ്കിൽ, ഔ മജ്റൂറൻ, അല്ലെങ്കിൽ മജ്റൂറായാൽ, സിത്ത, നീ വർദ്ധിപ്പിച്ചോ, ഫി ആഖിരിഹി, അതിൻ്റെ അവസാനം, യാ അൻ വനൂന മഫ്തൂഹത്തൻ, യാഉം ഫത്ഹാക്കപ്പെട്ട നൂനും, ഇത് രണ്ടും വർദ്ധിപ്പിച്ചോ.
തഖൂലു നീ പറഞ്ഞോ, ഫി മുസ്ലിമിൻ, മുസ്ലിമിനെ ജമ്മാക്കുമ്പോൾ മുസ്ലിമീന, അതുപോലെ വഫി മുഅ്മിനി മുഅ്മിനിലെ മുഅ്മിനീന എന്ന് യാഉം നൂനും വർദ്ധിപ്പിച്ചു പറഞ്ഞോ. വ അലാമത്തുൻ നസ്ബി വൽ ജർരി ഫീഹിമ, ഇത് രണ്ടിലും നസ്ബ് ജറിന്റെ അടയാളം അൽ യാ ഉ യാ ആണ്. അപ്പോൾ യാ കൊണ്ടാണ് നസ്ബും യാ കൊണ്ടാണ് ജറും, അതല്ലാതെ ഫത്ഹ് കൊണ്ടോ കസ്ർ കൊണ്ടോ അല്ല. വ ഖാല അല്ലാഹു തആല പറഞ്ഞു, ഫിൻ നസ്ബി നസ്ബിന്റെ ഉദാഹരണത്തിൽ, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി, തീർച്ചയായും മുസ്ലിം പുരുഷന്മാരും സ്ത്രീകളും. അവിടെ ഇന്നന്റെ ഇസ്മാണ് അൽ മുസ്ലിമീന യാ കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടു. ഖബർ അതിന്റെ ബാക്കി ശേഷം വരുന്നുണ്ട്. വഫിൽ ജർരി, ജർറിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഫമാ വജദ്നാ ഫീഹാ ഗൈറ ബൈത്തിൻ മിനൽ മുസ്ലിമീൻ. ഫമാ വജദ്നാ അപ്പോൾ നാം എത്തിച്ചില്ല, ഫീഹാ അവിടെ, ഗൈറ ബൈത്തിൻ ഒരു വീടല്ലാതെ, ഒരു കുടുംബമല്ലാതെ, മിനൽ മുസ്ലിമീൻ മുസ്ലിങ്ങളിൽപ്പെട്ട. മിനൽ മുസ്ലിമീൻ മിന്നർഫ് ജാറ്, അസ്ൽ മുസ്ലിമീൻ എന്നത് മജ്റൂറ്, യാ കൊണ്ട് ജറ്, ജറ് ചെയ്താമില് മിന്നെ. അപ്പോൾ ഇങ്ങനെ വരുന്ന ജമ്മുകൾ വാവ് കൊണ്ട് റഫും യാ കൊണ്ട് നസ്ബും ജറുമായിരിക്കും. ജം രണ്ട് വിധമുണ്ട് ശേഷം വരാനിരിക്കുന്നു. ഒന്ന് ജമ്മു തക്സീർ, മറ്റൊന്ന് ജമ്മു സലാമത്ത്. ഈ ജമ്മു സലാമത്താണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മുദക്കറാകുമ്പോൾ ജമ്മു മുദക്കർ സാലിമായി, മുഅന്നസിൻ്റെതാകുമ്പോൾ ജമ്മു മുഅന്നസ് സാലിമായി. ഇനി ജമ്മു മുഅന്നസ് സാലിമിനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വ ഇൻകാന ഇസ്മു, ഇനി ഇസ്മായാൽ മുഅന്നസൻ മുഅന്നസായാൽ അതിനാണ് ജമ്മാക്കുന്നത്. എങ്കിൽ സിത്ത നീ വർദ്ധിപ്പിച്ചോ ഫി ആഖിരിഹി അതിൻ്റെ അവസാനം അലിഫൻ വ താഅൻ, ഒരു അലിഫും താഉം കൂട്ടിക്കൊടുക്കുക. വാവുന്നൂനോ യാ ഉന്നൂനൊന്നും അല്ല, അലിഫും താഉം. അപ്പം മുസ്ലിമാത്ത് അലിഫും താവും മുസ്ലിം സ്ത്രീകൾ, മുഅ്മിനാത്ത്, ഖാനിതാത്ത്, ആബിദാത്ത്, ഇങ്ങനെ അലിഫും താവും ആയിരിക്കും അവസാനം വരിക.
വ തർഫഉ നീ റഫ് ചെയ്തോ അത്താ താഇന്. അപ്പൊ റഫ് താഇൻ്റെ ആണ് പ്രകടമാവുക. മുസ്ലിം മുഫ്രദാവുമ്പോൾ അതിൻ്റെ അവസാനം മീമല്ലേ? ആ അല്ല, അവിടെ ഇറാബ് ജമ്മാവുമ്പോൾ പ്രകടമാവൽ തായിലായിരിക്കും. ഫിർ റഫി റഫിൻ്റെ ഘട്ടത്തിൽ തഖൂലു നീ പറഞ്ഞോ, ഫി ജംഇ മുസ്ലിമത്തിൻ മുസ്ലിമത്തിൻ്റെ ജമ്മില് ഹുന്ന മുസ്ലിമാത്തുൻ ഹുന്ന ആ പല സ്ത്രീകൾ മുസ്ലിമാത്തുൻ മുസ്ലിങ്ങളാകുന്ന മുസ്ലിം സ്ത്രീകളാണ്. ഖബറ് ലമ്മത്ത് കൊണ്ട് റഫ് താമലാണ് ലമ്മ് വന്നത്. വ അലാമത്തു റഫ്ഇ ഫീഹി ഇതിൽ റഫിൻ്റെ അലാമത്ത് ലമ്മത്തു താഇ താഇൻ്റെ ലമ്മാണ്. വ തക്സിറു നീ കസ്ർ ചെയ്തോ താ ആ താഇനെ ഫിൻ നസ്ബി വൽ ജർരി നസ്ബിന്റെ ഘട്ടത്തിലും ജറിന്റെ ഘട്ടത്തിലും. ജർറ് മാത്രല്ല നസ്ബും കസ്റത്ത് കൊണ്ടായിരിക്കും. ഫതഖൂലു അപ്പോൾ നീ പറഞ്ഞോ റഅയ്തു മുസ്ലിമാത്തിൻ ഓ മറർതു ബി മുസ്ലിമാത്തിൻ. റഅയ്തു അതിന്റെ മഫ്ഊലായിട്ട് മുസ്ലിമാത്ത് വന്നു, അപ്പൊ മൻസൂബ കസ്റത്ത് കൊണ്ടാണ് നസ്ബ് നസ്ബ് ഇദാമിൽ റഅ എന്ന ഫീല്. മറർതു ബി മുസ്ലിമാത്തിൻ അവിടെ ബി ബാ കടന്ന് ജർറ് ചെയ്യപ്പെട്ടു. ജറും മുസ്ലിമാത്തിൻ കസ്റത്ത് കൊണ്ടാണ് ജർറ്. വ അലാമത്തു നസ്ബി വൽ ജർരി ഫീഹിമ ഇത് രണ്ടിലും നസ്ബ് ജറിന്റെ അടയാളം കസ്റത്ത് താഇ താഇന്റെ കസ്റത്താണ്. അപ്പൊ കസ്റത്ത് കൊണ്ടാണ് നസ്ബും കസ്റത്ത് കൊണ്ടാണ് ജറും. ഖാല അല്ലാഹു തആല അല്ലാഹു തആല പറഞ്ഞു ഫി റഫി റഫിന്റെ ഉദാഹരണത്തിൽ വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ. വഫിൽ അർളി ഭൂമിയിലുണ്ട് ആയാത്തുൻ ദൃഷ്ടാന്തങ്ങളാകുന്നത് ലിൽ മൂഖിനീൻ യഖീനാക്കുന്നവർക്ക് ഉറച്ചു വിശ്വസിക്കുന്നവർക്ക്. വഫിൽ അർളി ഫിൽ അർളി ജാറ് മജ്റൂർ ഖബർ മുഖദ്ദം. ആയാത്തുൻ ദൃഷ്ടാന്തങ്ങൾ അത് മുബ്താ മുഅഖർ പിന്തി വന്ന മുബ്ത. ആയാത്തുൻ ലമ്മത്ത് കൊണ്ട് റഫ് മുബ്തയാണല്ലോ. അത് നസ്ബോ ജറോ ആണെങ്കിൽ കസ്റോണ്ടായിരിക്കും ഉച്ചരിക്കുക. അതാണ് വഖാല അള്ളാഹു പറഞ്ഞു ഫി നസ്ബി നസ്ബിന്റെ ഉദാഹരണത്തിൽ ഇന്ന ഫീ ദാലിക ല ആയാത്തിൻ ഇന്ന തീർച്ചയായും ഫീ ദാലിക ഇതിലുണ്ട് ല ആയാത്തിൻ വലിയ ദൃഷ്ടാന്തങ്ങൾ. ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് ഫീ ദാലിക ഇതിലുണ്ട് എന്ന് പറയാം. അപ്പൊ ഇന്നന്റെ ഇസ്മാവേണ്ടത് ഇന്ന ഹർഫ് തഅക്കീദ്, ഇന്നന്റെ ഇസ്മാവേണ്ടത് ആയാത്ത. ഫീ ദാലിക എന്നുള്ള ജാറ് മജ്റൂർ ഖബർ മുഖദ്ദം. ല ആയാത്തിൻ ലാമ് തഅക്കീദിന്റെ ലാമ്, ആയാത്തിൻ ഇന്നന്റെ ഇസ്മ, ഇന്നന്റെ ഇസ്മിന് നസ്ബ കസ്റത്ത് കൊണ്ട് നസ്ബ ചെയ്യപ്പെട്ടു. വഫിൽ ജർരി, ജർറിൽ അള്ളാഹു പറഞ്ഞു,
വല്ലദീന ഹും ബി ആയാതി റബ്ബിഹിം യുഅ്മിനൂൻ.
വല്ലദീന ഒരുത്തർ, ഹും അവർ, ബി ആയാത്തി റബ്ബിഹിം അവിടെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട്,
യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നു.
ബി ആയാത്തി ബാർഫ് ജാറ്, ആയാത്തി മജ്റൂർ കസ്റത്ത് കൊണ്ട് ജർറ്. അപ്പൊ നസ്ബും ജറും കസ്റത്ത് കൊണ്ടാണ്. ഫസ്ലുൻ ഇതൊരു ഫസ്ലാണ്. വയാ തസ്നിയത്തി തസ്നിയാന്റെ യാ യക്കൂനു ആകും, മാ ഖബ്ലഹ അതിൻ്റെ മുമ്പുള്ളത് മഫ്തൂഹൻ ഫത്ഹാക്കപ്പെട്ടതാകും അബദൻ എന്നും. തസ്നിയാന്റെ യാവും ജമ്മിന്റെ യാവും. ഇപ്പൊ മുസ്ലിം മെയ്നി മുസ്ലിം മീന, ഒന്ന് തസ്നിയാണ് ഒന്ന് ജമ്മാണ്. വ്യത്യാസങ്ങള് ആ യാഇന്റെ മുമ്പുള്ളതും അവിടെയും വ്യത്യാസമുണ്ട്, ശേഷമുള്ളിടത്തും വ്യത്യാസമുണ്ട്. തസ്നിയാന്റെ യാഇന്റെ മുമ്പ് ഫത്ഹായിരിക്കും, ജമ്മിന്റെ യാഇന്റെ മുമ്പ് കസ്റായിരിക്കും. മുസ്ലിം മെയ്നി എന്ന് പറയുമ്പോൾ മീമിന് ഫത്ഹ, എന്നാൽ മുസ്ലിം മീന എന്ന് ജമ്മ് പറയുമ്പോൾ ആ മീമിന് കസ്റ. അപ്പൊ തസ്നിയാന്റെ യാഇന്റെ മുമ്പ് ഫത്ഹും ജമ്മിന്റെ യാ ആണോ എന്നാ അതിന്റെ മുമ്പ് കസ്റുമായിരിക്കും. ശേഷമുള്ള നൂനിലും വ്യത്യാസമുണ്ട്. തസ്നിയാണെങ്കിൽ നൂനിന് കസ്റ മുസ്ലിമൈനി, എന്നാൽ ജമ്മാണെങ്കിൽ ആ നൂനിന് ഫത്ഹ മുസ്ലിമീന. അപ്പൊ തസ്നിയാന്റെ യാഇന്റെ മുമ്പ് എപ്പോഴും ഫത്ഹ. അവിടെ തർക്കീബ് ശ്രദ്ധിക്കുക. വയാ തസ്നിയത്തി തസ്നിയാന്റെ യാ ആകുന്നത് യാ ഉ മുബ്തദ അത്തസ്നിയത്തി മുളാഫിലേഹി, യകൂനു ആകും ഫീൽ നാഖിസ്, മാ ഒന്നാകും മൗസൂല യകൂനുവിന്റെ ഇസ്മ, ലഫ്ള് മൗസൂലാണ്, യകൂനു ആകും ഏതാണോ ആകുന്നത് മാ ഒന്ന്, അപ്പൊ അത് യകൂനുവിന്റെ ഇസ്മ. ഇനി എന്താണാകുന്നത് അത് യകൂനുവിന്റെ ഖബറാകും, ശേഷം വരുന്നു. ഖബ്ലഹ അതിൻ്റെ മുമ്പ് സ്ഥിരപ്പെട്ട ഒന്ന്, ആ യാഇന്റെ മുമ്പുള്ള ഒന്ന്, ആ ലർഫാണ് മാ എന്ന മൗസൂലാന്റെ സില. മഫ്തൂഹൻ ഫത്ഹാക്കപ്പെട്ടതാകും, അത് യക്കൂനുവിന്റെ ഖബറും. യക്കൂനു ആകും, മാ ഖബലഹ മുമ്പുള്ള ഒന്ന്, ആ മാ മൗസൂല ഇസ്മും ഫത്ഹാക്ക മഫ്തൂഹൻ ഫത്ഹാക്കപ്പെട്ടതാകും, അത് യക്കൂനുന്റെ ഖബറും. യാഇന്റെ മുമ്പുള്ളത് ഫത്ഹായിരിക്കും എന്ന് പറഞ്ഞ ഈ ജുംല, അതായത് യക്കൂനു എന്ന നാഖിസായ ഫീലും അതിന്റെ ഇസ്മും ഖബറും എല്ലാം കൂടിയ ജുംല ആദ്യം പറഞ്ഞ ആ മുബ്തദാന്റെ ഖബർ യാ ഉത്തസ്നിയത്തി തസ്നിയാന്റെ യാ ആകുന്നത് ആ മുബ്തദാന്റെ ഖബറാണ് യക്കൂനു മാ ഖബലഹ മഫ്തൂഹ എന്ന ജുംല. അബദൻ എന്നെന്നും ഏത് സമയത്തും, അപ്പൊ ലർഫ്. ഖാല അല്ലാഹു തആല വജഅൽനാ മുസ്ലിമൈനി ലക, വജഅൽ നീ ആക്കണേ, നാ ഞങ്ങളെ, മുസ്ലിമൈനി രണ്ടാളെയും നിനക്കനുസരിക്കുന്നവരാക്കണേ, ലക്ക നിനക്ക്. ഇജാൽ നീ ആക്കണേ, ഫീല് ലമീർ ഫായില്, നാ ഞങ്ങളെ ഒന്നാം മഫൂല്, മുസ്ലിമൈനി ലക്ക നിന്നെ അനുസരിക്കുന്നവരാക്കണേ, മുസ്ലിമൈനി രണ്ടാം മഫൂല്. തസ്നിയാണ്, തസ്നിയാന്റെ യാഇന്റെ മുമ്പ് മീമ് ഫത്ഹ് വന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകൻ ഇസ്മായിൽ അലൈഹി സ്വലാം ദ്വാരുന്നതല്ലേ. ബി ഫത്ഹി ഫത്ഹ് കൊണ്ട് മാ ഒന്നിന് ഖബലൽ യാ യാഇന്റെ മുമ്പുള്ള മീമിന് ഫത്ഹ് കൊണ്ട്, വഹുവ ആ മുമ്പുള്ളത് അൽ മീമു മീമാണ്. വ യാ ഉൽ ജംഇ ജമ്മിന്റെ യാ യകൂനു മാ ഖബലഹ അതിന്റെ മുമ്പുള്ളതാകും മക്സൂറൻ കസ്റാക്കപ്പെട്ടതാകും അബദൻ എന്നും. ഖാല അല്ലാഹു അല്ലാഹു പറഞ്ഞു, ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, ഹുവ അവൻ, സമ്മാ അവൻ പേര് വെച്ചു, കും നിങ്ങൾക്ക്, അൽ മുസ്ലിമീൻ മുസ്ലിങ്ങളെന്ന്. ഹുവ അവൻ മുബ്തദ, സമ്മ അവൻ പേര് പറഞ്ഞു പേര് വെച്ചു, ഫീല് ലമീർ ഫായില്, കും നിങ്ങൾക്ക് ഒന്നാം മഫൂല്, അൽ മുസ്ലിമീൻ മുസ്ലിങ്ങളെന്ന് രണ്ടാം മഫൂല്. ആ മൻസൂബാണ്, യാ കൊണ്ട് നസ്ബ്, യാഇന്റെ മുമ്പുള്ള മീമിന് കസ്ർ വന്നു. ബി കസ്രി മാ ഖബലൽ യാ, ഇവിടെ യാഇന്റെ മുമ്പുള്ളതിന് കസ്ർ കൊണ്ട്, വഹുവ അത് അൽ മീമു മീമാണ്.
ഇനി യാഇൻ്റെയൊക്കെ ശേഷം വരുന്ന നൂനിനെ കുറിച്ച് പറയാം. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വനൂനു തസ്നിയത്തി, തസ്നിയാന്റെ നൂന് യക്കൂനു അതാകും മക്സൂറത്തൻ കസ്റാക്കപ്പെട്ടതാകും അബദൻ എന്നും. വ നൂനുൽ ജംഇ, ജമ്മിന്റെ നൂന് യക്കൂനു അത് മഫ്തൂഹത്തൻ ഫത്ഹാക്കപ്പെട്ടതുമാകും അബദൻ എന്നും. മുസ്ലിമാനി മുസ്ലിമൈനി ഒക്കെ നൂനിന് കസ്റ. എന്നാൽ മുസ്ലിമൂന മുസ്ലിമീന എന്ന് എങ്ങനെ പറയുമ്പോഴും ജമ്മിലുള്ള ആ നൂന് ഫത്ഹുമാണ്. മുഫ്രദായ ഒരു ഇസ്മാകുമ്പോ അവിടെ തെൻവീൻ ഉണ്ടാകും, മുസ്ലിമുൻ. ആ തെൻവീന് മുസ്ലിമാനി എന്ന് തസ്നിയാക്കുമ്പോ പിന്നെ അതിന് പകരം അവിടെ നൂന് വരികയാണ്. മുസ്ലിമൂന എന്ന് ജമ്മാക്കുമ്പോഴും ഇതുപോലെ നൂന് വരികയാണ്. അപ്പൊ ആ തെൻവീനും ഈ നൂനുകളൊക്കെ പല കാര്യങ്ങളിലും ഒരുപോലെ. വഹുമാ, ഇത് രണ്ടും, ഈ രണ്ട് നൂനുകളും തസ്ഖുതാനി അത് രണ്ടും വീണു പോകും, ഒഴിവാകും. ഇന്ദൽ ഇലാഫത്തി, ആ ഇസ്മിന് ശേഷമുള്ള മറ്റൊന്നിലേക്ക് ഇലാഫത്ത് ചെയ്യുന്ന ഘട്ടത്തിൽ. കാരണം ലി അന്നഹുമ, കാരണം ഈ രണ്ട് നൂനും ഇവലുൻ അനി തൻവീനി, തൻവീനിന് പകരം വന്നതാ ഫിൽ വാഹിദി മുഫ്രദിലുള്ള മുഫ്രദായ ഇസ്മിൽ തൻവീന്, ആ തൻവീനെ ഇലാഫത്ത് ചെയ്യുമ്പോൾ കളയലുണ്ട്. അപ്പോ ആ പകര അതിന് പകരം വന്ന തസ്നീലും ജമ്മിലും പകരം വന്ന നൂനുകളെയും കളയപ്പെടും. വത്തൻവീനു, തൻവീന് തസ്കുത്തു ഒഴിവായി പോകുന്നുണ്ട് ഇന്ദൽ ഇലാഫത്തി ഇലാഫത്ത് ചെയ്യുമ്പോൾ. ഫകദാലിക, അപ്പോൾ അപ്രകാരം തന്നെ തുഹ്ദഫുന്നൂനു, ഈ നൂനെയും കളയപ്പെടും. അല്ലത്തി, എങ്ങനത്തെ നൂന്? ഹിയ, ആ ഒന്ന്, ഈ വലുൻ അൻഹ, ആ തൻവീന് പകരം വന്നതാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, തബ്ബത് യദാ അബീ ലഹബിൻ, തബ്ബത് നശിക്കട്ടെ, യദാ ഇരുകരങ്ങളും, അബീലഹബിൻ അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിക്കട്ടെ. യദാനി എന്നുണ്ടായിരുന്നു, അബീലഹബിന്റെ ശേഷമുള്ളത് മുലാഫിലിഹിയ. അപ്പൊ അതിലേക്ക് ഇളാഫത്ത് ചെയ്തപ്പോ യദാ എന്ന് പറഞ്ഞ് നിർത്തി, നീ എന്ന നൂന് കളഞ്ഞു. വൽ അസ്ലു, അസലുണ്ടായിരുന്നത് യദാനി എന്ന് നൂനോട് കൂടിയായിരുന്നു. ഇപ്പൊ സക്കത്തത്തിൻ നൂനു, ആ നൂന് പോയി ബിൽ ഇലാഫത്തി, ഇലാഫത്ത് ചെയ്ത കാരണത്താൽ, ഇല അബീലഹബിൻ അബൂലഹബിലേക്ക് ഇലാഫത്ത് ചെയ്ത കാരണത്താൽ. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ മുർസിലുന്നാഖതി ഫിത്നതൻ ലഹും ഇന്ന തീർച്ചയായും നാം, അള്ള പറയാ, മുർസിലു അയച്ചു തരുന്നവരാണ്, അന്നാഖത്തി ആ ഒട്ടകത്തെ, ഒരു പെണ്ണൊട്ടകം. അത് ഫിത്നത്തല്ലഹും അവരൊന്ന് പരീക്ഷിക്കാൻ. ആ പരീക്ഷണത്തിൽ അവർ പരാജയപ്പെടുമ്പോൾ അവർക്കതാകെ ഒരു കുഴപ്പമായി മാറുകയാണ്. സ്വാലിഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് അവരെ മുഅ്ജിസത്തായി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പാറയിൽ നിന്ന് പുറപ്പെടുവിച്ച ഒട്ടകത്തിന്റെ സംഭവം. അവിടെ മുർസിലുൻ മുർസിലാനി മുർസിലൂന, അപ്പോ മുർസിലൂന എന്ന് നൂനുണ്ടായിരുന്നു. മുർസിലൂ എന്നേ പറഞ്ഞതുള്ളൂ. നാഖത്തിലേക്ക് ഇളാഫത്ത് ചെയ്തപ്പോ നൂന് പോയി, ജമ്മാണ്. വകാന അതായിരുന്നു ഫിൽ അസ്ലി അസ്ലി മുർസിലൂന മുർസിലൂന എന്നായിരുന്നു. അങ്ങനെ ഫസഖത്തത്തി നൂനു നൂന് പോയി ബിൽ ഇളാഫത്തി ഇളാഫത്ത് ചെയ്ത കാരണത്താൽ, ഇലൻ നാഖത്തി നാഖത്തിലേക്ക് ഇളാഫത്ത് ചെയ്ത കാരണത്താൽ, നാഖത്ത് മുലാഫിലൈഹിം. മുർസിലൂന അയക്കുന്നവർ, എന്തിനെ അയക്കുന്നു? നാഖത്തിനെ. അപ്പൊ മഫൂലായിരുന്നു ഈ നാഖത്ത്, ആ മഫൂലിലേക്ക് ഇളാഫത്ത് ചെയ്തതാണ്. ഇപ്പോ നിലവിൽ അത് മുലാഫിലേഹിയാണ്. ഇനി ഇതിൽ ഒരു ഫസ്ലും കൂടി. ഫസ്ലുൻ വൽ ജംഉ ജംഅ ജംആനി രണ്ട് വിധ ജംഉകളാണ്. ജംഉ സലാമത്തി, ഒന്ന് ജമ്മു സലാമത്തും വ ജമ്മു തക്സീരി മറ്റൊന്ന് ജമ്മു തക്സീറും. വ ജമ്മു സലാമത്തി സലാമത്തിന്റെ ജമ്മ്, വഹുവ അത് മാ ഒരു ജമ്മാണ്, യസ്ലമു ഫീഹി അതിൽ രക്ഷപ്പെടും, ലഫ്ലുൽ വാഹിദി മുഫ്രദിന്റെ ലഫ്ല്, ആ മുഫ്രദിന്റെ ലഫ്ലിന് ഒരു കേടും പറ്റിയിട്ടുണ്ടാവില്ല ജമ്മാക്കിയപ്പോഴും. നെഹ്വു മുസ്ലിമുൻ വ മുസ്ലിമി, നെഹ്വു മുസ്ലിമിൻ വ മുസ്ലിമീന, മുസ്ലിം മുസ്ലിമീന എന്ന് പറയും പോലെ മുസ്ലിം എന്ന ആ പദത്തിന് ഒരു കേടും വന്നിട്ടില്ല ജമ്മാക്കി മുസ്ലിമീന എന്ന് പറഞ്ഞപ്പോൾ. അതിലൊരു യാഉ നൂനും ഏറെ വന്ന് കൂടിയെന്നേ ഉള്ളൂ. ആ യാഉ നൂനാണ്ട് ഒഴിവാക്കിയാൽ ആദ്യത്തെ മുസ്ലിം എന്ന് ഒറ്റക്ക് കേടുകൂടാതെ നമുക്ക് എടുക്കാൻ കഴിയും. ഇനി റഫിന്റെ കെട്ടാണെങ്കിൽ മുസ്ലിം മൂന എന്ന് പറയും. അവിടെയും തന്നെ വാവു നൂനാണ്ട് ഒഴിവാക്കിയാൽ മുസ്ലിം എന്ന പദം കേടുകൂടാതെ എടുക്കാൻ കഴിയും. മുസ്ലിമത്തിന്റെ ജമ്മു മുസ്ലിമാത്തും അതുപോലെയാണ്. ഓ മുസ്ലിമത്തിൻ ഓ മുസ്ലിമാത്തിൻ ലിൽ മുഅന്നത്തി മുഅന്നത്തിന്റെ. ആദ്യം പറഞ്ഞ മുസ്ലിമീന അത് ലിൽ മുദക്കരി മുദക്കറിന്റെ ജമ്മ. എന്നാൽ ജമ്മു തക്സീർ ഇങ്ങനല്ല. ഓ ജമ്മു തക്സീരി ജമ്മു തക്സീർ വഹുവ അത് മാ ഒരു ജമ്മാണ്. ലാ യസ്ലമു ഫീഹി ലഫ്ദുൽ വാഹിദി മുഫ്രദിന്റെ ലഫ്ദ് അതിൽ രക്ഷപ്പെടുന്നില്ല. മുഫ്രദിന്റെ ലഫ്ദ് ആകെ താറുമാറായിട്ടുണ്ടാകും ജമ്മാക്കിയപ്പോ.
നെഹ്വു റജുലിൻ വ റിജാലിൻ, റജുല് റിജാല് എന്ന് പറയും പോലെ റജുല് റായിന് ഫത്ഹ, ജമ്മാക്കിയപ്പോ റിജാൽ എന്ന് ജമ്മു വന്നപ്പോ റായിന്റെ ഫത്ഹ് പോയി കെസറായി. ജീമ് കഴിഞ്ഞ ഉടനെ ലാമായിരുന്നു റജുല്. എന്നാൽ റിജാൽ എന്ന് പറയുമ്പോൾ ഒരു അലിഫ് അതിൻ്റെ ഇടയിൽ ഏറെ വന്നു. അതുപോലെ ഹജറുൻ ജമ്മ് അഹജാറ്, വഹജറിൻ വഹ അഹജാരിൻ, ആ മുഫ്രദിന്റെ രൂപം ആകെ അലങ്കോലപ്പെടുകയാണ്. വ ജമ്മുസലാമത്തി, ജമ്മുസലാമത്ത്, ആ ഇപ്പൊ നമ്മൾ ജമ്മുസലാമത്തും ജമ്മു തക്സീറും പറഞ്ഞു. അതിൽ ജമ്മുസലാമത്തിന്റെ പ്രത്യേകത ലിൽ മുദക്കരി, മുദക്കറിന് വരുന്ന ജമ്മുസലാമത്ത് അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. യഖ്തസ്സു, അത് പ്രത്യേകമാകും, ബിൽ ഉഖലാഇ, ഉഖലാഇന് പ്രത്യേകമാകും. ആഖിലിങ്ങൾക്ക്, അഖിലുള്ളവർക്ക് മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ. അപ്പൊ മനുഷ്യന്മാര്, മലക്കുകള്, ജിന്നുകള്, അവർക്കൊക്കെ അത് ഉപയോഗിക്കാം. അതുപോലെ വദവിൽ ഇൽമി, ഇൽമുടയവരും. ഈ അഖിലുള്ളവര്, ഉഖലാ എന്ന് പറഞ്ഞ മനുഷ്യന്മാര്, ജിന്നുകള്, മലക്കുകള്, അതൊക്കെ തന്നെയാണ് ഈ ദവുൽ ഇൽമും, ഇൽമുടയവരും. പിന്നെ അതിൽ അധികമുള്ളത് അള്ളാഹുവും കൂടി ഉൾപ്പെടുന്നുണ്ട്. ഇൽമുള്ളവർ എന്ന് പറയുമ്പോൾ അള്ളാഹു ഉൾപ്പെടും. അള്ളാഹുവിന് ഇൽമുണ്ട്. നമ്മൾ ഇൽമ് സമ്പാദിക്കുമ്പോഴുള്ള പ്രത്യേക സാമഗ്രികളെ കൊണ്ടല്ലല്ലോ അള്ളാഹുവിൻ്റെ ഇൽമ്. അപ്പൊ അള്ളാഹുവിന് അഖില് എന്നൊരു സാമഗ്രിയൊന്നുമില്ല, പക്ഷെ അള്ളാഹുവിന് അറിവുണ്ട്. കണ്ണില്ലാതെ കാണുന്നവനും കാതില്ലാതെ കേൾക്കുന്നവനും ഇങ്ങനെ സാമഗ്രികളൊന്നുമില്ലാതെ എല്ലാ മേന്മകളും ഉള്ളവനാണവൻ. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചും ജമ്മുസലാമത്ത് പറയലുണ്ട്. ഇപ്പൊ നേരത്തെ ഒരായത്ത് പറഞ്ഞില്ലേ, ഇന്നാ മുർസിലുന്നാഖത്തി മുർസിലൂന, ആ നൂന് കളഞ്ഞ ഉദാഹരണം. അപ്പൊ ആ നാഖത്തിനെ, ഒട്ടകത്തിനെ അയക്കുന്നവർ എന്ന് ജമ്മായിട്ട് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു പ്രയോഗിച്ചു. ആ ജം എണ്ണത്തിൽ വർധനവുണ്ടായിട്ടല്ല, സ്ഥാനത്തിന്റെ വർധനവിന് ബഹുവചനം ഉപയോഗിക്കലുണ്ട്. താളീമിന്റെ ജമ്മ് എന്ന് പറയും. അള്ളാഹു തന്നെയല്ലോ എല്ലാ നിലക്കും അലീമായവൻ. ആ അള്ളാഹുവിന്റെ അലീമായ ഫള് റഹ്മത്തും നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.